ഇതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ കാരണം എന്താണ്? അതായത് അന്ന് ഈ ഒരു ഉം, അശ്ലീല പരാമർശം നടത്തി. അതിന് പിന്നാലെ എന്താണ് ഉണ്ടായത് ഹണി?
ശരി. അതിന് പിന്നാലെ ഞാൻ വീട്ടിൽ വന്ന ഉടനെ, ആ പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിൽ വന്ന ഉടനെ ഇതിനെ ഇത് വ്യക്തമായിട്ട് അവരുടെ അടുത്ത് ധരിപ്പിച്ചിരുന്നു. നമുക്കുണ്ടായ ഭയങ്കര മോശമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയിരുന്നു, ഞങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ട് ആ പരാമർശത്തിൽ നിന്നുണ്ടായി. ഇനി ഈ ഇവരുടെ ബ്രാൻഡുമായിട്ട് സഹകരിക്കില്ല എന്ന് വ്യക്തമായിട്ടുള്ള കാര്യം അവതരിപ്പിച്ചിരുന്നു.
ഓക്കെ.
അത് അത് കഴിഞ്ഞിട്ട് വീണ്ടും കണ്ടിന്യൂസ്ലി പല ഇവരുടേതല്ലാത്ത ഇവരുടെ പ്രോഗ്രാമിൽ ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് പങ്കെടുത്തിട്ടേ ഇല്ല.
ഉം.
ഇവരുടേതല്ലാതെ എന്നെ ഗസ്റ്റായി വിളിച്ചതിലും അതിന്റെ പ്രൊമോഷൻ വീഡിയോ ഭയങ്കര മോശമായിട്ട് ഇദ്ദേഹം ഇദ്ദേഹം വരികയും അതിന്റെ പ്രൊമോ വീഡിയോ ഭയങ്കര മോശമായിട്ട് ഇടുകയും പിന്നീട് ഇദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂവിൽ പോലും അതേപോലെ മോശമായിട്ടുള്ള രീതിയിൽ സംസ് പരാമർശങ്ങൾ വീണ്ടും വീണ്ടും എന്റെ പേര് തന്നെ മെൻഷൻ ചെയ്തിട്ട് വരികയും ചെയ്തൊരവസ്ഥയിലാണ് ഇപ്പം ഇങ്ങനെ ഒരു നിയമ നടപടിയായിട്ട് മുമ്പോട്ട് പോകാൻ ഡിസൈഡ് ചെയ്തേക്കുന്നത്.
ഉം. അതായത് പിന്നീട് ഹണി പങ്കെടുത്ത പരിപാടിയിൽ അറിയിക്കാതെ ഈ ഈ വ്യക്തി വന്നോ?
അറിയിക്കാതെ എന്ന് പറയാൻ പറ്റില്ല. ഇദ്ദേഹത്തിനെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം, ഉം.
എന്റെ എന്നെ ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുള്ള ഒരു ചടങ്ങിൽ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാനത് അറിയുന്നത് അതിന്റെ തലേദിവസം മാത്രമാണ്.
ഓക്കെ.
അതും ഇതിന്റെ ഒരു പ്രൊമോ വീഡിയോ കാണുന്നതിലൂടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെ ഈ വ്യക്തിയും അതിന്റെ ഭാഗമാണ്.
ഉം.
ആ വീഡിയോയിൽ വളരെ മോശമായിട്ട് തന്നെയായിരുന്നു അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ. അതായത് ഈ പലരും ഹണിയുടെ അടുത്ത് ഉപദേശിക്കുന്നുണ്ടായിരുന്നു. ഈ ഹണി ഇട്ട കമൻറ്റിൻ്റെ താഴെ നിങ്ങൾ അപ്പോൾ തന്നെ ആ വേദിയിൽ വെച്ച് തന്നെ നിങ്ങളുടെ
ആ ആ വേദിയിൽ വെച്ച് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു വേദിയല്ല. നമ്മൾ ഇനോഗ്രൽ ഫംഗ്ഷൻ എന്ന് പറഞ്ഞ എത്രയോ മീഡിയാസും എത്രയോ ചാനൽ പ്രവർത്തകരും ആളുകളും ആയിരക്കണക്കിന് ആളുകളുമാണ് അവിടെ ഗസ്റ്റായിട്ട് വന്നേക്കുന്നത്. നമ്മൾ ആ വേദിയിൽ ഞാൻ അങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു നേച്ചർ അല്ല എൻ്റേത്.
ഉം.
ഇനി ഞാൻ അവിടെ റെസ്പോണ്ട് ചെയ്താലും എന്തുകൊണ്ടാണ് താങ്കൾ ഇത് പറയുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അവിടെ വെച്ച് പറയാൻ ഞാൻ നിങ്ങൾ ഞാൻ നല്ല രീതിയിൽ ഉദ്ദേശിച്ചതാണ്, നിങ്ങൾ എന്തിനാണ് ഇത് വളച്ചൊടിച്ചത് ചിന്തിച്ചത് എന്ന് പറയും.
ഉം. ഉം.
അത്രയേ ഉള്ളൂ. അതൊരു അനാവശ്യ ഒരു ആ ഒരു വേദി അതിനുള്ളതല്ല എന്ന് എനിക്ക് ഉറച്ച ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ പറയാണ്ടിരുന്നത്.
അപ്പൊ ഹണി പറഞ്ഞു വരുന്നത്, അതായത് ആദ്യം ഇങ്ങനെ ഒരു പരാമർശം വന്നപ്പോൾ തന്നെ ഈ വ്യക്തിയുടെ അടുത്തോ അല്ലെങ്കിൽ ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട ആളുകളോടോ ഇക്കാര്യം ഇത് ആ.
ഉം. തീർച്ചയായിട്ടും ഞാൻ നമ്മളെ കോർഡിനേറ്റ് ഈ ഈ വർക്കിന് കോർഡിനേറ്റ് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് വ്യക്തമായിട്ട് നമ്മൾ ഇവരുടെ അടുത്ത് പറയണമെന്നും പറഞ്ഞ് ഇക്കാര്യം അറിയിച്ചിരുന്നു.
ഉം.
ആ ഇനി ആ അവരുമായിട്ട് അവരുടെ നമ്മളൊരു വ്യക്തിയുടെ റെപ്രസെന്റ് ചെയ്തല്ല ഒരു ഒരു ഇനോഗ്രേഷന് പോകുന്ന ഒരു സ്ഥാപനത്തെയാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. നമ്മൾ ആ ഷോപ്പാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്.
അതെ. അതെ.
അപ്പൊ ആ ആ സ്ഥാപനവുമായിട്ട് നീ സഹകരിക്കാൻ താല്പര്യമേ ഇല്ല എന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് അതിനുണ്ടായ ഞങ്ങൾക്ക് മാനസികമായി ഉണ്ടായ ബുദ്ധിമുട്ടും അത് അതേപോലെ തന്നെ അറിയിച്ചിരുന്നു. പിന്നെ ഇവരുടെ പ്രോഗ്രാം അന്ന് അത് കഴിഞ്ഞും ഇവർ പ്രോഗ്രാമിന് വിളിച്ചു ഇവരുടെ.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു, എനിക്ക് എൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ഓക്കെ.
ഇതെല്ലാം നടന്ന സംഭവങ്ങളാണ്. പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് ഈ അടുത്ത് റീസെന്റ് കൂടി ഒരു ഒരു ചാനലിൽ വളരെ മോശമായി പേര് മെൻഷൻ ചെയ്ത് പരാമർശിച്ച് പല കമന്റുകളും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ നമുക്കതിന് വേറെ ഓപ്ഷൻ ഇല്ല.
ഉം. ഉം.
നമ്മൾ ഏറ്റവും ഏറ്റവും അവസാന അവസ്ഥയിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ട് ഇട്ടത് കൊണ്ടാണ് നിയമപരമായിട്ട് മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചു.
ആ, ഈ പേര് പറയാത്തത് ഇദ്ദേഹം വലിയ പണക്കാരനായതുകൊണ്ട് എന്നുള്ളതാണ് വിമർശനം.
ഇല്ല, ഇനി ഞാൻ ഒരു ഒരു നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഏറ്റവും ശ്രദ്ധിച്ചു തന്നെ ചെയ്യേണ്ട ഒരു കാര്യം. അത്രയും പവർഫുൾ ആണ് ഈ വാക്കുകൾ എന്ന് പറയുന്നത്. ഞാൻ ഇതൊരു കാര്യം ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഞാനൊരു ഒരു വാർത്തയാക്കി അത് പുറത്തേക്ക് അറിയിച്ചത് ഒരു വാർണിംഗ് പോലെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഞാൻ ലോയേഴ്സിന്റെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് ചെയ്തൊരു കാര്യമാണ്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഞാനെടുത്തൊരു ഡിസിഷൻ അല്ല ഇത്.
ഉം.
അതിൽ നിന്നും ആ പേര് മെൻഷൻ ചെയ്യണ്ട എന്നുള്ളത് ഡിസിഷൻ എടുത്തത് തന്നെയാണ്. ഇനി എന്തെങ്കിലും ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായി ഒരു കേസ് ഫയൽ ചെയ്ത് തന്നെ അത് മുമ്പോട്ട് പോവുകയും ചെയ്യും.
ഇപ്പോൾ ഹണി ഇട്ട പോസ്റ്റിന് താഴെ വന്ന് കമൻറ്റ് ചെയ്ത അശ്ലീല കമൻറ്റുകൾ, വളരെ മോശം രീതിയിലുള്ള കമൻറ്റുകൾ, അതിനെതിരെ ഹണി നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഉം. അതെ അതെ അതെ
ഇതിനെതിരെ ഒരു യുദ്ധം യു- ആ അതെ, ഒരു യുദ്ധം ആ, പ്രഖ്യാപിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഹണി ആ, ഇതിലേക്ക് മുന്നോട്ട് പോകുന്നത്.
അതെ അതിന്റെ അറസ്റ്റും സംഭവിച്ചിട്ടുണ്ട്. അതെ അതെ.
അതിനെക്കുറിച്ചുകൂടി ഒന്ന് പറയാമോ?
ആ അത് എത്രയോ വർഷങ്ങളായി ഞാൻ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് ആണ് ഏഹ്, ഇത് ഇപ്പം അഡ്രസ്സ് ചെയ്തത്.
ഉം.
അത് അത് ഞാൻ വളരെ നമ്മൾ പറയുമെങ്കിലും നിങ്ങൾ ഓരോ മീഡിയ പ്രവർത്തകരും നമ്മുടെ അടുത്ത് ചോദിക്കും പറയുമെങ്കിലും അതിനെ ഞാൻ അങ്ങനെ അതിൻ്റെതായ രീതിയിൽ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ഇതെല്ലാം നമ്മളെ ഭയങ്കരമായി അഫക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
ഈ ഇതിന്റെ ഒരു അവസാനം ഇപ്പം വന്ന് നിൽക്കുന്നത് വരെയുമുള്ള ഇങ്ങനെയുള്ള അബ്യൂസുകൾ, സെക്ഷൽ അബ്യൂസുകൾ ഭയങ്കരമായി നമ്മളെല്ലാവരെയും അഫക്റ്റ് ചെയ്യുന്നതാണ്.
ഉം. ഉം. ഉം.
എൻ്റെ പേരൻസിനെയും എൻ്റെ റിലേറ്റീവ്സിനെയും എല്ലാവരെയും.
ഉം.
അപ്പൊ നമ്മൾ ആരും, ഞാനെന്നല്ല, സെലിബ്രിറ്റി എന്നല്ല, ഈ സമൂഹത്തിൽ ഏത് ഏഹ്, ഏത് സ്റ്റേറ്റസിൽ നിൽക്കുന്ന ആളുകളായാലും അവർക്കാരും ഇത് ഇത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകാൻ പാടില്ല. അത് സ്ത്രീ ആയാലും പുരുഷനായാലും ആരായാലും.
ഉം. ഉം.
അപ്പൊ അതിനൊരു ഒരു മെസ്സേജ് കൂടി ഏഹ്, കൊടുക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതിന്റെ പേരിൽ തന്നെയാണ് കംപ്ലൈന്റ് ഫയൽ ചെയ്തതും.
ഉം. ഉം.
കാരണം ഇതൊരു ഇതൊരു ആർക്കും എന്തും പറയാം, അതിനൊരു പ്രശ്നവുമില്ല എന്നുള്ളൊരു രീതിയിലേക്ക് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാറ്റം കൊണ്ടുവരണം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഉം. അതുകൊണ്ട് യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആ അത് നമ്മളൊരു എന്താ പറയാ കോണ്ടെക്സ്റ്റിൽ നമ്മളത് എഴുതിയിട്ട് ഉണ്ട് എന്നേ ഉള്ളൂ. ബട്ട് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ, അത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഇത് ഫേസ് ചെയ്ത് പോകുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഉം. തീർച്ചയായും.
ആ, എല്ലാ എല്ലാ തട്ടിലും ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടി തന്നെയാണ്.
ഉം. Okay, thank you, thank you Honey.
Thank you, thank you so much. Bye.